ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു Reaction video ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ ഒരു Thumbnail Issue ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ Thumbnail എന്ന് പറയുന്നത് പിന്നെ ഹസ്ബൻഡുമായിട്ട് പിരിഞ്ഞു എന്നുള്ള രീതിയിൽ, അത് വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നത്തുള്ളൂ, ആ ഒരു രീതിയിലാണ് Thumbnail ഇവിടെ കൊടുക്കാം. അപ്പൊ അതായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അത് തുറന്നു നോക്കിയപ്പോ അതിനകത്ത് പ്രൊമോഷൻ വീഡിയോയാണ്, മുഖത്തിടുന്ന സിറം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ അതിനെക്കുറിച്ച് പ്രതികരിച്ച ഒരു Reaction video ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പൊ പുള്ളിക്കാരി Reaction video ചെയ്തവരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവരൊരു വീഡിയോ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തന്നെ വിചാരിച്ചത് ആൾക്കാരെ പൊട്ടന്മാരാക്കുവാണോ എന്ന് വിചാരിച്ചു. അതിനകത്തുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതെന്ന് പറയുമ്പോൾ നമ്മൾ അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ആ പ്രൊമോഷൻ വീഡിയോ വരുന്നത് ആദ്യം ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ്, ഭർത്താവിനെ പിരിഞ്ഞിരിക്കുമ്പോൾ ഉള്ള വിഷമം ഉണ്ടല്ലോ, ആ ഒരു സെയിം വിഷമമാണ് മുഖക്കുരുവും ആക്നെ മാർക്സും ഒക്കെ വരുമ്പോഴത്തേക്കൊന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് അതിനെക്കുറിച്ച് റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Reaction video കണ്ടിട്ട് ഈ ശ്രീവിദ്യ മുല്ലശ്ശേരിയും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും കൂടി ഒരു Reaction video ചെയ്തവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തു. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഏതാ ഈ തമ്മിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞില്ലേ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രൊമോഷന് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു വീഡിയോ ആണ് അത്. അതിനകത്ത് മൂന്ന് സംഭവങ്ങളാണ് ഇതിനകത്ത് പ്രൊമോഷൻ ചെയ്തത്. അതിൽ രണ്ടെണ്ണം ഇവരുടെ ഏതോ സ്ഥാപനമാണ്, മൂന്നാമത്തത് ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ. ശരിക്കും പറഞ്ഞാൽ ഒരു 10-12 മിനിറ്റ് ഉണ്ടായിരുന്നു ആ വീഡിയോ. അതിൽ മൂന്ന് പ്രൊമോഷൻ Reaction video ചെയ്തവർക്കെതിരെ ചെയ്ത വീഡിയോയുടെ തമ്മിലാണ് ഇത് കാണുന്നത്. അതിനകത്ത് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വിറ്റ് ജീവിക്കുന്ന പാരസൈറ്റുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന്. ഈ പാരസൈറ്റുകൾ എന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു ലൈൻ കൊടുത്തത് നമ്മുടെ ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് ആണെന്ന് നല്ല പോലെ അറിയാം. ശരിക്കും പറഞ്ഞാൽ ഈ Reaction video ഇടുന്നവർ മാത്രമല്ല നിങ്ങളെ വിറ്റ് ജീവിക്കുന്നെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ന്യൂസ് വരെ വന്നിരിക്കുന്നു. അതൊന്നും നിങ്ങൾ കണ്ടില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ നോക്ക്, മനോരമ ഓൺലൈനിൽ വന്നിട്ടുണ്ട്, മനോരമ ന്യൂസിൽ വന്നിട്ടുണ്ട്, ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ട്, മാതൃഭൂമിക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ Reaction video ചെയ്യുന്നവർ മാത്രമല്ല, മെയിൻ ആയിട്ടുള്ള ചാനൽ വരെ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കിനി ഇവർ ചെയ്ത വീഡിയോയിലേക്ക് വരാം.
സ്ലാങ് ആണോ അതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എന്റെ സ്ലാങ് ഇതല്ല, ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്ന വീട്ടിൽ.
അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇതിനകത്ത് സ്ലാങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു സ്ലാങ് ഇങ്ങനെയല്ല, ഞങ്ങളുടെ ഭാഷ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഓരോ യൂട്യൂബർമാരെ കളിയാക്കിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതില് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരി പറയുന്ന എന്റെ സ്ലാങ് ഇതല്ല, ഞാൻ ഇങ്ങനെയല്ല വീട്ടിൽ സംസാരിക്കുന്നതെന്നൊക്കെയാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ സ്ലാങ്ങിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് നമുക്കൊരു വീഡിയോ കാണാം, അത് കഴിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം.
ശ്രീവിദ്യേ, ലവ് ചിഹ്നം.
ലവ് ചിഹ്നം അടി കൊടുത്തു. ചേട്ടാ, അത് ലവ് അല്ല, അത് ബാക്കിന്റെ സിമ്പലാ.
ഇതോ?
ചേട്ടാ അത് ലവ് അല്ല, ബാക്കിന്റെ സിമ്പിൾ ആണെന്ന് കേട്ടില്ലേ? ഇത് നിങ്ങളുടെ സ്ലാങ്ങിന്റെ പ്രശ്നമാണോ? ഈ സ്റ്റാർ മാജിക്കിൽ വന്ന ഒരു സീനാണിത്. സ്റ്റാർ മാജിക് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മളെല്ലാരും കാണുന്ന ഒരു പ്രോഗ്രാമാണ്. എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് ഇരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാം തന്നെയാണ്. അതിനകത്ത് വന്നതാണ്. പോട്ടെ, ബാക്ക് എന്നല്ലേ പറഞ്ഞത്, വേറൊന്നുമല്ലല്ലോ. നമുക്കിനി വേറൊരു വീഡിയോ കൂടെ കാണാം.
തോറ്റിട്ട് നിൽക്കുന്ന അശോകനെ കാണാൻ നല്ല ഭംഗിയാ.
പക്ഷെ എനിക്ക് തോറ്റു നിൽക്കുന്ന അശോകേട്ടന്റെ മൂഡ് കാണാനാ രസം.
അതെന്താ?
തോറ്റു നിൽക്കുമ്പോ ചാട്ടയെടുത്ത് മൂട്ടിലെ സ്പോട്ടിൽ നോക്കി രണ്ടടി അടിക്കാലോ. എന്റെ പൊന്നേട്ടാ, ഒന്നിങ്ങോട്ട് തിരിഞ്ഞേ. ഇത് മൂഡ് ഔട്ടല്ലേ?
അപ്പൊ ഈ ഒരു വീഡിയോനെയൊക്കെ എന്താ പറയേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ലാങ് ഇതിൽ പെടുന്നതാണോ ചേച്ചി? ഭയങ്കര സംസ്കാരമാണ് ചേച്ചിക്ക്. പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനത്തെ വൃത്തികെട്ട ഭാഷകളൊന്നും കൈകാര്യം ചെയ്യില്ലെന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. ഭയങ്കര ശുദ്ധിയായിട്ടുള്ള സംസാരമാണ് ചേച്ചിയുടെ. ആ ചേച്ചിയുടെ വായിന്ന് വീണ കാര്യങ്ങളൊക്കെയാണ് ഈ കേട്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പെർട്ടിക്കുലർ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യമല്ല. നമ്മുടെയൊക്കെ വീട്ടില് ഹോളില്, നമ്മുടെയൊക്കെ ടിവിയില് മക്കളും ചെറുമക്കളും അച്ഛന്മാരും അമ്മമാരും പെങ്ങന്മാരും ചേട്ടന്മാരും ഒക്കെ ഇരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമാണിത്. ആ ഒരു ഷോയിൽ വന്നിരുന്ന് പറഞ്ഞ സംസാരവും സംസ്കാരവുമാണിത്. അപ്പൊ ശ്രീവിദ്യ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം സംസാരത്തിൽ ഒരു ശുദ്ധി വരുത്തുക ആദ്യം, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ കൂടെ വന്നിരുന്ന് സംസാരിക്കാനെന്നാണ് എന്റെ ഒരു ഇത്. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു പെണ്ണ് ആണിനെ പറഞ്ഞതാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം വിചാരിക്കണം, ഈ ശ്രീവിദ്യ ആയതുകൊണ്ട് കുഴപ്പമില്ല. അതേസമയം ശ്രീനിവാസനായിരുന്നെങ്കിലോ ഇവിടെ തമാശ മാറും, കളിചിരി മാറും, എല്ലാം അങ്ങോട്ട് അടിമുടി മാറും. നിങ്ങൾക്ക് എന്തായാലും ഞാൻ പറഞ്ഞതിന്റെ ഉള്ളടക്കം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പൊ ഈ വീഡിയോയിൽ ഇവര് പറഞ്ഞ ബാക്കി കാര്യങ്ങളൊന്ന് കേൾക്കാം.
അതിൻ്റെ ആവശ്യമില്ല.
വ്യൂസ് കിട്ടും. എനിക്കൊന്ന് ഈ ലൈഫ് ഓഫ് അനന്തുവിനും 10-20,000 വ്യൂസ് ആയെന്ന് തോന്നുന്നു. ഇന്നത്തേക്കുള്ളത് പുള്ളിക്കും ആയിട്ടുണ്ടാവും.
നമുക്ക് ഇത്രയും ഹേറ്റ് മതി.
പിന്നെ ഇവര് പറയുന്നുണ്ടല്ലോ ഒരുപാട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, കുറെ കാശ് കിട്ടുന്നുണ്ടെന്ന്. വെറുതെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വേറെ ഒരു വീഡിയോ എടുത്ത് ചെയ്തിരുന്നെങ്കിൽ അതിലും കൂടുതൽ കിട്ടിയേനെ. ഈ കൂറ വീഡിയോ ഇട്ടിട്ട് ഒരു മണ്ണാങ്കട്ടയും കിട്ടുന്നൊന്നുമില്ല, വ്യൂസ് ഒന്നും ഇല്ലെന്നേ. എന്തായാലും ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
എന്തായിരുന്നു ക്യാപ്ഷൻ ഇടേണ്ടിയിരുന്നത്? പിന്നെ അത് മിസ്ലീഡ് ചെയ്യണമെങ്കിൽ, അതായത് നമ്മൾ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണെങ്കിൽ അതിനേക്കാൾ സൂപ്പറായിട്ട് തമ്മിൽ ചെയ്യാൻ എനിക്കറിയാം. എനിക്കൊരു ടീമുണ്ട്.
അപ്പൊ പുള്ളിക്കാരിയുടെ എന്തോ ടീമായിട്ടിരുന്നാണ് തമ്മിൽ ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
ആണെങ്കിൽ ലൈക്ക് ഇപ്പം അവർ പറയുന്നത് ഞങ്ങൾ ഡിവോഴ്സ് ആയി പോയി അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ചു പിരിഞ്ഞു പോയി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഇത് തന്നെ ഇട്ടാൽ പോരായിരുന്നു. ഇത്രയും ലോ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ചിന്നൂനെ ഇടായിരുന്നു, ഞാനും നന്ദുവും പിരിഞ്ഞു, അടിച്ചു പിരിഞ്ഞു.
അടിച്ചു പിരിഞ്ഞു ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, കല്യാണത്തിന്റെ ഫോട്ടോ, റിസപ്ഷന്റെ ഫോട്ടോ. എനിക്കറിയാം ചേട്ടാ, പക്ഷെ ഞാനങ്ങനെ ചെയ്യില്ല. ഇതുവരെ എൻ്റെ യൂട്യൂബിന്റെ കരിയറിൽ എൻ്റെ ഓർമ്മയിൽ ഞാനത് ചെയ്തിട്ടില്ല. ആദ്യത്തെ സമയത്തൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത്, ലൈക്ക് എനിക്ക് അറിയാത്ത
പുള്ളിക്കാരി പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്തത് തെറ്റൊന്നുമല്ല, നല്ല അതിന് പറ്റിയ തമ്മിലാണ് ഇട്ടേന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ വീഡിയോയുടെ അവസാനം വന്ന് ഇവര് സോറി പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്തത് തെറ്റല്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നു, പിന്നെ എന്തിനാണ് സോറി പറയുന്നത്? ആ ഒരു ക്ലിപ്പും കൂടെ കാണാം.
കൂടെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ മാനസികമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുന്നതായിട്ടോ മാനിപ്പുലേറ്റീവായിട്ടോ സബ്സ്ക്രൈബേഴ്സിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക ചിന്നു, ക്ഷമിക്കുക.
സബ്സ്ക്രൈബേഴ്സിന് ക്ഷമിക്കുക, ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധം എന്നുള്ള നിലയിൽ.
അതെ, ക്ഷമിക്കുക.
അപ്പൊ ആദ്യമായിട്ട് പറ്റിയ അബദ്ധമാണെന്ന് ചേച്ചി സമ്മതിച്ചു. എന്തായാലും ആദ്യം വന്നിരുന്നത് നല്ല രീതിയിൽ പറഞ്ഞു, എന്നിട്ട് ലാസ്റ്റ് വന്നിരുന്ന് സോറിയും പറഞ്ഞു. ആദ്യം വന്ന് പറഞ്ഞു എന്തോ തമ്മിലൊന്നും കുഴപ്പമില്ല, എനിക്ക് ആപ്റ്റ് ആയിട്ടുള്ള തമ്മിൽ തന്നെയാണ് ഞാനിട്ട്, അങ്ങനെയാണ് ആനയാണ് ചേനയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്നിട്ട് സോറിയും പറഞ്ഞു, അബദ്ധമാണെന്നും പറഞ്ഞു. എന്തായാലും പുള്ളിക്കാരിയുടെ ഒരാൾക്ക് മാത്രം തോന്നുന്ന കാര്യമല്ലല്ലോ ഇത്, എത്ര പേർക്ക് അതിന് തോന്നി. അത് കമന്റ് ബോക്സ് നോക്കിയാ അറിയാം അവരുടെ, എല്ലാരും വന്നിട്ട് പറച്ചില്ല ഇത് തന്നെ. പിന്നെ ശരിക്കും പറയാനുള്ളത് നമ്മളെ മൂപ്പൻ ബ്ലോക്ക്, മൂപ്പൻ ഇതിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂപ്പനാണെന്ന് തോന്നി ഇത് പൊക്കിക്കൊണ്ട് വന്നത്. അപ്പം ആ മൂപ്പനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം 1,57,000 വ്യൂസ് ആണ്. 1,57,000 വ്യൂസ് ആണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും 84,000 വ്യൂസേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആരാണ്, ആരെയാണ്, എങ്ങനെയാണ് പൈസ, മീൻ വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 1,57,000 വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ, ഒരു ദിവസമായിട്ടില്ല, 14 മണിക്കൂറിൽ 1,57,000 വ്യൂസുമായിട്ട് പുള്ളി മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ്, ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസ
അപ്പം ഇവരെ വിറ്റ് മൂപ്പൻ പൈസ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മൂപ്പനാണ് ഈ വിദ്യയുടെ പിന്നെ വീഡിയോനെക്കാളും കൂടുതൽ റീച്ച് ഉണ്ടായതും വ്യൂസ് ഉണ്ടായതും വൺ ഡേയില്. 3 ഡേ ആയിട്ടും പുള്ളിക്കാരി അവിടെ താന്ന് തന്നെ ഇത്രയും മിസ്ലീഡിങ് പിന്നെ തമ്മിൽ കുത്തി നിറച്ചിട്ടും പുള്ളിക്കാരിക്ക് വ്യൂവർഷിപ്പ് കുറവായിരുന്നു. ഈ 1 ലക്ഷം വ്യൂസ് എങ്കിലും ഇവർക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോടൊക്കെ നിങ്ങൾ നന്ദിയാണ് പറയേണ്ടത്. ഈ പ്രൊമോഷൻ വീഡിയോ ഒക്കെ കുത്തിക്കയറ്റുന്ന പരിപാടി ഉണ്ടല്ലോ, ഒരു മിനിമം വ്യൂവർഷിപ്പ് നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുമല്ലോ. നിങ്ങൾക്ക് അതിൽ നിന്ന് വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങളുടെ തന്നെ തോൽവിയാണ്. മൂപ്പൻ നിങ്ങളെ വെച്ചിട്ട് 2 ലക്ഷത്തിന് മേളിൽ വ്യൂവർഷിപ്പ് ഉണ്ടാക്കിയെങ്കിൽ അത് അയാളുടെ മിടുക്കാണ്, അല്ലാണ്ട് നിങ്ങളെ മിടുക്കല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് ഇട്ടിട്ട് യൂട്യൂബിൽ റെക്കമെൻഡേഷൻ പോലും പോകുന്നില്ല. ജനങ്ങൾ പറയാൻ ഇരുന്ന കാര്യങ്ങൾ ഇദ്ദേഹം വന്നിരുന്ന് പറഞ്ഞപ്പോ വ്യൂവർഷിപ്പ് അദ്ദേഹത്തിന് കൂടി, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ കാരണമാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഫേസിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ചാനലിൽ വ്യൂസ് കൂടിയേനെ. ഇതിപ്പം ബാക്കിയുള്ളവർ കാരണം നിങ്ങൾക്കാണ് റീച്ച് കിട്ടിയത്. അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ്, ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട് പുള്ളി പോകുന്നു.
ഈ ബ്രോ വന്നപ്പോ മുതൽ പറയുന്ന ഒരു കാര്യം, വിറ്റ് പൈസ ഉണ്ടാക്കി, വിറ്റ് പൈസ ഉണ്ടാക്കി, വിറ്റ് പൈസ ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞ പണ്ടത്തെ ഒരു ഇന്റർവ്യൂ ആണ് ഇത് കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത്.
എനിക്ക് കുറച്ചാൽ ഓടാനുള്ളത് ഞാൻ ഇതിൽ കാണുന്നുണ്ട്.
പറയും കുറച്ചുനാൾ അച്ഛനായിട്ടാണ് ചോദിച്ചോണ്ടിരുന്നത്, ഇപ്പൊ എന്നെ
കണ്ടില്ലേ, പുള്ളി മൊത്തത്തിലൊരു വിൽപ്പന സെറ്റപ്പിലാണ് കാണുന്നത്. അല്ല, എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരന് എന്താ പരിപാടി, വല്ല ചക്കയോ മാങ്ങയോ വല്ല വിൽക്കലാണോ എന്നാണ് ഇപ്പൊ തോന്നുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോക്ക് വ്യൂസ് ഇല്ല, ബാക്കിയുള്ളവർ നിങ്ങളെ വെച്ച് വ്യൂസ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ്. മനസ്സിലായോ?
84,000 വ്യൂസും ഏകദേശം 100-300ഓളം അൺസബ്സ്ക്രൈബും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്.
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ.
പുള്ളിക്ക്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത്രയും വർഷം കൂടെയുള്ള ആൾക്കാർ പോകത്തില്ല. ആ ഒരു ഡ്രോപ്പിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമവും ഇല്ല.
എന്തായാലും ഒരു വിഷമവും ഇല്ലെന്ന് ആ മുഖത്ത് നല്ല പോലെ എഴുതി വെച്ചിട്ടുണ്ട്. ചേച്ചിയുടെ സംസാരം കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും ഒരു വിഷമവും ഇല്ലാന്ന്. അല്ലെങ്കിൽ 29 മിനിറ്റ് ഇരുന്ന് ഇങ്ങനെ മെഴുകത്തില്ലല്ലോ.
മനസ്സിലാക്കാതെ ജസ്റ്റ് എന്താണ് കാര്യം എന്ന് പോലും അറിയാതെ, അറിഞ്ഞോ അറിയാതെയാണെന്ന് അറിയത്തില്ല, ഇതിന്റെ താഴെ വന്ന് കമന്റ്സ് ഇടുന്നവരുണ്ടല്ലോ, ലൈക്ക് കണ്ടായിരുന്നോ കമന്റ്സ് ഒക്കെ?
കണ്ടു.
കണ്ടായിരുന്നോന്നൊന്നും ചോദിക്കണ്ട, പുള്ളിക്കാരത്തി തന്നെ എല്ലാ കമന്റിലും ലൈക്ക് അടിച്ചിട്ടുണ്ട്.
അതായത് പ്രാഗാണ് വന്നിരുന്നിട്ട് നിങ്ങൾ നശിച്ചു പോട്ടെ, നിങ്ങൾ ഡിവോഴ്സ് ആയി പോട്ടെ, അങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ, 7-8 കൊല്ലമായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ട്. ഇനി എനിക്ക് തോന്നുന്നില്ല എന്നെ.
നിങ്ങളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ വന്ന് പ്രാകണമെന്നുണ്ടെങ്കിൽ അതിന് വഴിയൊരുക്കി വെച്ചത് നിങ്ങൾ തന്നെയാണ്. ആ ഒരു വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റ് മൊത്തം നിങ്ങളെ എതിർത്തോണ്ട് തന്നെയാണ്. എന്നിട്ടും വന്നിരുന്ന് ഇങ്ങനെ മെഴുകുവാണ്. ബാക്കി കേൾക്കാം.
കഴിഞ്ഞ 5 വർഷമായിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ 2 വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് ഒരു 5 ലക്ഷത്തിന് പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയ ഒരാളെ ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ ഒരു ക്യാമറയും പിടിച്ച് തൻ്റെ വീട്ടിൻ്റെ അകത്തിരുന്ന് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് എടുത്തിട്ട് ചുരണ്ടി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നവർ ഒരു ദിവസം വന്ന് പറയുകയാണ് അവർ അൺഫോളോ ചെയ്യും അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്കും.
അപ്പോ പുള്ളിക്കാരൻ പറയുന്നത് ഒരു ഹാർഡ് വർക്കും ചെയ്യാതെയാണ് ഈ Reaction video ചെയ്യുന്നവര് വീഡിയോ ഇടുന്നതെന്നാണ്. ബാക്കിയുള്ളവരുടെ കാര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ ഒരു ഇത് പറയാണ്, ഞാനൊരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഒരു വീഡിയോ എടുക്കാൻ തന്നെ കുറെ ടൈം വേണം, പിന്നെ അത് കട്ട് ചെയ്ത് എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ചിലപ്പം മനസ്സിലാവും ആൾക്കാർക്ക്, ചിലപ്പം ആർക്കും മനസ്സിലാക്കില്ല. വെറുതെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരു വീഡിയോ എടുക്കുന്നതിന് എങ്ങനെ പോയാലും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് എങ്ങനെ പോയാലും ഒരു 5-6 മണിക്കൂറെങ്കിലും എന്തായാലും കുറഞ്ഞത് എടുക്കും, ഒരു 5 മണിക്കൂറെങ്കിലും എടുക്കും. ഇപ്പൊ ഈ ഓരോരുത്തരുടെ വിചാരമുണ്ട് വെറുതെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് അപ്ലോഡ് ചെയ്താൽ മതിയെന്ന്. പക്ഷെ അങ്ങനെയല്ല, അതിന്റെ പിന്നിൽ ഈ Reaction video ചെയ്യുന്നവരുടെ എല്ലാവരുടെയും കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. നിങ്ങൾക്കൊന്നും നമ്മൾ ചെയ്യുന്ന ജോലിയോടൊരു റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള വിലയേ ഉള്ളൂ നിങ്ങൾ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ Reaction video ചെയ്യുന്നവര് ഈ പാരസൈറ്റ് ആണ് എന്ന് പറയാൻ നിങ്ങൾ നിൽക്കരുത്. പല ന്യൂസ് ചാനലുകളും പൊക്കിക്കൊണ്ട് വരാത്ത പല ന്യൂസുകളും നമ്മൾ Reaction വീഡിയോസുകാർ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. പൊക്കി എടുത്തോണ്ട് വന്ന് മുന്നിൽ ഇട്ടിട്ടുണ്ട്. നിവൃത്തിയില്ലാതെ മീഡിയാസ് അത് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫോട്ടോസ് വെച്ച് തന്നെ കുറെ ന്യൂസ് ചാനലിന്റെ വീഡിയോ ഇതൊക്കെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ തുടക്കത്തിലേ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമൊന്നും പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസ് അവരും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുവാണെങ്കിൽ അവരും പാരസൈറ്റുകളാണ്. ഇങ്ങേര് സിനിമയിൽ എന്തോ എന്തോ ചെയ്യുവാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയത്തില്ല. ഇല്ലെങ്കിൽ ഇയാൾ സിനിമയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ സിനിമയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നത്. നിങ്ങൾ സിനിമ എടുക്കുന്നത് എന്തിനാ? പേരും പ്രശസ്തിയും കിട്ടാനും ജനങ്ങൾ കാണാനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് Reaction video ചെയ്യുന്ന ആൾക്കാരും. അപ്പൊ നിങ്ങളും ജനങ്ങളുടെ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾക്കത് നിക്ഷേപിക്കാൻ പറ്റുമോ? നിങ്ങൾ ചെയ്യുന്ന ഒരു സിനിമ അത് ജനങ്ങൾക്ക് കാണിക്കാനുള്ളതാണ്. അപ്പൊ ജനങ്ങൾ കാശ് കൊടുത്തിട്ടല്ലേ സിനിമ കാണുന്നത്? അപ്പൊ ജനങ്ങളുടെ പൈസ കൊണ്ടല്ലേ നിങ്ങളും ജീവിക്കുന്നത്? ഈ ന്യൂസ് ചാനലുകൾ എന്താണ് ചെയ്യുന്നത്? അവരും ജനങ്ങൾക്കല്ലേ ഇട്ട് കൊടുക്കുന്നത് കണ്ടന്റുകളും കാര്യങ്ങളും ഒക്കെ. ഈ ന്യൂസ് ചാനലിൽ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ ന്യൂസ് ചാനൽ നടത്തുന്നവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കണ്ടന്റ് ഒന്നും അല്ലല്ലോ. ബാക്കി കേരളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളുമാണ് അതിനകത്ത് പബ്ലിഷ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്വന്തം ജോലിയെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയും മറ്റൊരു ജോലിയെ തരം താഴ്ത്തി കാണാൻ ശ്രമിക്കത്തില്ല. നമ്മൾ ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഡയലോഗ് അടിക്കുന്ന വ്യക്തികളൊന്നും അല്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ജോബ് നമുക്ക് വിചാരിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷെ അതല്ല, നമ്മൾ ഇത് ഈ ഒരു വീഡിയോ എടുക്കണം, ഇതിനോടുള്ള ഒരു പാഷനാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് വേറെ ജോലി കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് കണ്ടപ്പോ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. എന്തായാലും ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.